ഇക്കെന്താ ഫോൺ എടുക്കാത്ത? ആ ഹലോ ഇക്ക, നിങ്ങളെന്താ ഫോൺ എടുക്കാത്ത?
അനക്കെന്താണ് വേറെ വേറെ പണിയൊന്നുമില്ല? ഒന്ന് വെച്ച് പോയിക്കനാ വണ്ടി ഓടിക്കുകയാണ്.
വണ്ടി ഓടിക്കേന്നാ? സോറി ഇക്ക, ഞാനേ അത്യാവശ്യമായ ഒരു കാര്യം പറയാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ഓളൊരു സോറി, ഒന്ന് വെച്ച് പോടി അവിടുന്ന്.
ഹലോ ഇക്ക, ഹലോ. ആ മോളെ, ഈ കിടന്നിട്ടില്ലേ? ഇല്ലമ്മ, ഇക്ക വന്നിട്ടില്ല. ഏ, ഞാൻ വിചാരിച്ചിക്കണു ഓൻ വന്നിക്കണെന്നുള്ളത്. എന്തായാലും ഈ ചോറിന്ന് കിടന്നോ, ഓൻ വന്നിട്ട് തിന്നോളൂ. വേണ്ടമ്മ, ഞാനേ ഇക്ക വന്നിട്ട് തിന്നോളാം, നിങ്ങള് കിടന്നോളി. എന്നാലേ ഇമ്മ കിടക്കട്ടെ ട്ടോ. ഇമ്മാക്കേ ആ പ്രഷറിന്റെയും ഷുഗറിന്റെ ഒക്കെ ഗുളിക കുടിച്ചിട്ടാ തോന്നുന്നു നല്ല ക്ഷീണുണ്ട്. ഞാൻ കിടക്കട്ടെ എന്നാല്. ആ ആയിക്കോട്ടെ, എന്നാ നിങ്ങള് കിടന്നോളി. ആ നിങ്ങള് വന്നാ?
ആ, ഇജെന്താ ഇവിടെ ഇരിക്കണേ? അനക്ക് ഉറങ്ങാനായിട്ടില്ല?
നിങ്ങള് വന്നിട്ട് കിടക്കാന്ന് വിചാരിച്ചിട്ട് ഇരുന്നതാണ്. നിങ്ങള് കുളിച്ചിട്ട് വരീ, ചോറ് വിളമ്പിത്തരാം.
എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നിക്കണത്.
നിങ്ങൾക്കൊന്ന് വിളിച്ച് പറഞ്ഞൂടെ നിങ്ങള് പുറത്തുനിന്നാ തിന്നണെന്നുള്ളത്? എന്നാ പിന്നെ ഞാൻ തിന്നൂലേന്നാ?
അല്ല, ഞാൻ എന്ത് ചെയ്യണത് എന്നോട് വിളിച്ചു പറയണോ? എന്നോടും പറഞ്ഞിട്ടുണ്ട് എന്റെ കാര്യത്തിൽ ഇടപെടരുത് എന്നുള്ളത്. ഞാൻ പറഞ്ഞിരിക്കണ എന്നോട് ഇന്നെ ഇവിടെ കാത്തിരിക്കാന്. അനക്ക് എന്തേലും വേണമെന്നുണ്ടെങ്കിൽ തിന്നിട്ട് കിടന്നോ, ഇന്നെ കാത്തിരിക്കണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നിരിക്കണത്.
നിങ്ങളെ കുളി കഴിഞ്ഞാ?
ആ കഴിഞ്ഞു.
ഇക്ക ഞാൻ രാവിലെ വിളിച്ചതേ ഇക്ക് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ പോവാൻ വേണ്ടിട്ടേന്നു.
ഇജിക്കൊരു സ്വൈര്യം തരുമോ? എത്ര ഈ പെരേക്ക് കേറി വന്നാലും ഒരു സ്വൈര്യം തരൂല, പണിക്ക് പോയോടത്തും സ്വൈര്യം തരൂല. എത്ര എത്ര പറയണം എന്നോട്?
ഇക്ക നിങ്ങള് ഞാൻ പറയണൊന്ന് കേക്കി.
ഇതൊന്ന് പറയും വേണ്ട, എനിക്കൊന്ന് കേൾക്കും വേണ്ട. എനിക്ക് നാളെ രാവിലെ നേരത്തെ പണിക്ക് പോകാനുള്ള, ഞാൻ ഒന്ന് കെടുക്കട്ടെ.
ഉമ്മ, ഞാൻ പോവട്ടെ പണിക്ക്.
ആ, ഇജ്ജ് പോവാനായാ? അല്ല, ഇജ്ജ് ഇന്നലെ എപ്പളാ വന്ന്? നേരെ വൈകിട്ടാ വന്നത്?
ആ, ഞാൻ ഇന്നലെ കുറച്ച് നേരം വൈകി.
ഏ, അപ്പൊ ഇജ്ജ് ഇന്നലെ ഇവിടുന്ന് ഒന്നും തിന്നിട്ടില്ലേ?
ഞാൻ ഇന്നലെ കൂട്ടുകാരന്മാരൊപ്പം പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ പോയി. അതാണ് നേരം വൈകിയത്.
ആ പെണ്ണ് പാവം വെറുതെ അന്നെ കാത്തിരുന്ന്. അനക്കൊന്ന് ഓക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടായിന്നീലേ?
എന്തിനപ്പ ഞാൻ ഓളോട് എൻ്റെ എല്ലാ കാര്യങ്ങളും പറയണേ?
അന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആ, നിങ്ങളൊന്നും പറയണ്ട, ഞാൻ പോവാണ്. എന്നാ ശരി എന്നാ.
ഇവച്ചൊക്കെ എന്തെങ്ങനെ സ്വഭാവമൊക്കെ മോശമായിക്കണ്. നല്ലപോലെ സ്വഭാവമൊക്കെ നേരാവും വിചാരിച്ചിട്ട് അവനെ കൊണ്ട് പെണ്ണിട്ടിച്ച അപ്പൊ അപ്പോഴും അങ്ങനെ തന്നെ. ആ പെണ്ണിന്റെ ഒരു കഷ്ടകാലം. ഉമ്മ. ആ മോളെ, ഇജ്ജ് ഇന്നലെ ഓനോട് ഹോസ്പിറ്റലിൽ പോണ്ട കാര്യം പറഞ്ഞില്ലേ? ഓ ഒന്നും എന്നോട് പറഞ്ഞില്ല. ഞാൻ എങ്ങനെ ഉമ്മ പറയാ, സംസാരിക്കാൻ പോലും താല്പര്യമില്ല ഇക്കാക്ക് എന്നോട്. എന്ന് വിചാരിച്ചിട്ട് പറയാതിരിക്കാൻ പറ്റുമോ? ഒരു കുട്ടിയുടെ കാര്യല്ലേ. ആ എത്ര നമ്മള് പറയാതിരുന്നിട്ട് എന്താ കാര്യം? ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്ക് ചെയ്യൊക്കെ വേണ്ടേ? ഞാൻ ഒന്നും പറയാൻ പോണില്ല. എന്റെ ഒന്നും കേൾക്കുന്നത് ഇഷ്ടല്ല ഇക്കാക്ക്. പിന്നെ ഞാൻ എന്തിനാ പറയണത്? ഞാൻ ഇനി പറയണൊന്നുമില്ല. ഇമ്മാനോട് സംസാരിക്കാൻ ഇക്കാക്ക് സമയമുണ്ട്, എല്ലതും ഉണ്ട്. എന്നോട് സംസാരിക്കാനാണ് ഇക്കാക്ക് സമയമില്ലാത്തത്. അതുകൊണ്ട് ഞാൻ ഇനി പറയണില്ല. എന്തിനാണ് വെറുതെ? അറിയുമ്പോ അറിഞ്ഞാ മതി. ഉമ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഇക്കാക്ക് ഇഷ്ടമില്ലാത്ത കല്യാണമായിരുന്നോ ഇത്? നിങ്ങൾ ഇക്കാനെ അടിച്ചേൽപ്പിച്ചതാ ഈ കല്യാണം? എന്റെ ഒരു സംശയം കൂടെ ചോദിക്കാണ്. ഞാൻ പിന്നെ എന്ത് തെറ്റായി ഉമ്മ ഇക്കാക്ക് ചെയ്തത്? ഓന്റെ ഇഷ്ടമില്ലായൊന്നല്ല മോളെ കല്യാണം നടന്നിക്കണത്. ഓനോട് ചോദിച്ചിട്ടൊക്കെ തന്നെയാണ് അന്നെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ കല്യാണം കേൾപ്പിച്ചിക്കണ്. പിന്നെ ഓന്റെ സ്വഭാവം എന്താ ഇങ്ങനെയെന്നുള്ള ഇമ്മാക്കും അറിയില്ല. ഒക്കെ ശരിയാവും എന്റെ കുട്ടി, ക്ഷമിക്ക്, ശരിയാവും. എന്നും വിചാരിക്കും ശരിയാവും ശരിയാവുന്ന്, എന്നും അവസ്ഥ തന്നെ. എത്ര ദിവസമായി ഇക്ക എന്നോട് നല്ലപോലെ ഒന്ന് സംസാരിച്ചിട്ട്. ഇക്കാന്റെ ആവശ്യങ്ങൾ നടത്താൻ വേണ്ടിട്ട് മാത്രമുള്ള ഒരാള്, അത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും ഇനി ഒന്നും പറയാൻ പോണില്ല. ഉമ്മ പറയേ പറയാതിരിക്കേ എന്താച്ചാ ചെയ്തോള്, അല്ലെങ്കിൽ പിന്നെ അറിയുമ്പോ അറിഞ്ഞാ മതി.
പാവം, ഒരു കുട്ടി ജനിക്കാൻ പോണ്, ഓനോടൊന്ന് പറയാൻ പോയിട്ട് ഓനൊന്ന് കേക്കണും കൂടിയില്ല. വല്ലാത്തൊരു സാധനം.
ഉമ്മാ, ഉമ്മാ.
ആ, എന്താണ്? അജു വന്നാ?
ആക്ക് ചായ എന്താണ്?
ഞാനേ ഇവിടെ അടുക്കളയില് പണിയിലാണ്, വേണമെന്നുണ്ടെങ്കി എടുത്ത് കുടിച്ചോ.
ഇന്ന് കുഞ്ഞോളെവിടെ? അവളോട് പറയും.
ഓള് കെടുക്കാണ്.
എന്ത് ഓൾക്ക് വെറുതെ കെടുക്കേക്കാരും പണിയെടുക്കാൻ മടിയായിട്ട്.
ഇനി ഇജ്ജ് എന്തെങ്കിലും ഓളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലേ എന്റെ സ്വഭാവം ഇജ്ജ് അറിയിട്ടാ, വെറുതെ വേണ്ടാത്തേ നിക്കണ്ട.
എന്തിനാ ഓളിങ്ങനെ പറയുമ്പോ നിങ്ങൾക്ക് ഇത്ര ദേഷ്യം? എന്താ ഓളോട് എന്താ നിങ്ങൾക്ക് ഇത്ര ഇത്?
ആടാ, ഞാൻ പറയും, ഇക്കോളെ പറയുമ്പോ പൊള്ളും. കാരണം എന്താന്നറിയോ? എന്റെ പേരക്കുട്ടിയാണ് ഓളെ പള്ളയിലുള്ളതേ. അപ്പൊ നിക്കല്ലാതെ പിന്നെ വേറെ ആർക്കാ പൊള്ളുക? അനക്ക് പിന്നെ അതിന്റെ ചിന്ത ഒന്നും ഇല്ലല്ലോ.
എന്തൊക്കെയാ നിങ്ങളീ പറയണത്?
പിന്നെ ഞാൻ എങ്ങനെയാടാ പറയണത്? ആ പെൺകുട്ടി ഇത് പോസിറ്റീവ് ആണെന്ന് പറയാൻ വേണ്ടിട്ട് വന്നപ്പോ ഇജ്ജൊന്നും മെയിൻ ചെയ്യ പോലും ചെയ്തില്ലല്ലോ.
ഉമ്മ, ഓരോ പണിസ്ഥലത്തെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചപ്പോ അപ്പൊ ഇങ്ങനെ പെരയിൽ വന്നാലും ഒരു ഇതില്ലല്ലോ വിചാരിച്ചിട്ട് ടെൻഷനിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പോയതല്ലേ.
എന്നോടൊക്കെ പിന്നെ ഇങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെ ഞാൻ വർത്താനം പറയേണ്ടത്? സ്വന്തം കുട്ടിയാണ് ആ പെണ്ണിന്റെ വയറ്റിൽ കിടക്കണെന്നുള്ള ചിന്തെങ്കിലും വേണം.
നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഞാൻ ഓളൊന്നൊക്കെ പോയി കാണട്ടെ.
ചെല്ലുജി, ഭ്രാന്ത് മനുഷ്യന്മാരെ കുടിപ്പിക്കും.
കുഞ്ഞോളെ, ഇത് കരയ്യ? കരയല്ലേ, സോറി.
സോറി. എത്ര പെട്ടെന്ന് നിങ്ങളത് കഴിഞ്ഞത്. രണ്ട് വാക്കിലൊക്കെ അവസാനിച്ചില്ലേ? നിങ്ങൾക്കല്ലല്ലോ വേദനിച്ചേ, നിക്കല്ലേ.
അത് പിന്നെ കുഞ്ഞോളെ, പണിസ്ഥലത്തുള്ള ഓരോ പ്രശ്നങ്ങളല്ലേ, അതൊക്കെ ഇവിടെ തല കയറ്റിയിട്ടല്ലേ വരുന്നത്. അവിടുത്തെ ഓരോ പ്രശ്നങ്ങളും പിന്നെ വീട്ടിൽ വരുമ്പോൾ ഓരോ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ആർക്കായാലും ദേഷ്യം വരൂലേ? അതുകൊണ്ട് പറഞ്ഞു പോയതല്ലേ, ഇജ്ജ് എന്നോട് ക്ഷമിക്ക്.
പണിസ്ഥലത്തുള്ള കാര്യങ്ങൾ പണിസ്ഥലത്ത് തീർത്തിട്ട് വരണം, അല്ലാതെ പെരയിൽ വന്നിട്ട് പറയല്ല. നിങ്ങൾക്കറിയോ ഞാൻ എത്ര സന്തോഷത്തോടെ ഞാൻ വന്ന് പറഞ്ഞെന്നുള്ളത്? അപ്പൊ നിങ്ങൾ എന്നെ മെയിൻ്റെ പോലും ചെയ്തീര. ഞാൻ ആയതുകൊണ്ട് നിങ്ങളൊപ്പം നിന്ന് പോണത്. വേറെയുള്ള പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിലേ എപ്പോഴും ഇട്ടെറിഞ്ഞ് പോയിട്ടുണ്ടാവും.
ഇജ്ജ് എന്നോട് ക്ഷമിക്ക്, ഇനി അങ്ങനൊന്നും ഉണ്ടാവൂല. ഉള്ള കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, നമുക്ക് മനസ്സിന്ന് ഒഴിവാക്ക്. ഇനി നമുക്ക് ഇവിടെ സന്തോഷിക്കേണ്ട ദിവസങ്ങളല്ലേ. ഇജ്ജ് എന്നോട് ക്ഷമിക്ക്, ഇനി അങ്ങനൊന്നും ഉണ്ടാവൂല.